ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വെറും 2 ചേരുവ മാത്രം മതി. സാമ്പാർ ഉണ്ടാക്കുന്നതിലും വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒഴിച്ച് കറിയായിട്ടും സൈഡ് ഡിഷായിട്ടും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ കറി ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് മത്തങ്ങയും പച്ച നിറത്തിലുള്ള ബീൻസുമാണ്. ഞാൻ ഒരു പിടി പച്ച ബീൻസും എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. മത്തങ്ങ തൊലി കളഞ്ഞ് ഇതുപോലെ നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ബീൻസ് ഇതുപോലെ ഒരു 1.5 ഇഞ്ച് നീളത്തിലും കട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീൻസ് ഒന്ന് വാട്ടിയെടുക്കാം. മീഡിയം ഹീറ്റിൽ ഒരു 3 മിനിറ്റ് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ബീൻസൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആകണം, ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോകാതെ എടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ട് അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. വാട്ടിയെടുത്ത ബീൻസ് നമുക്ക് മാറ്റിവെക്കാം. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 10-12 ഉലുവയും കൂടി ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 1 ടീസ്പൂൺ കടലപ്പരിപ്പും കൂടി ചേർത്തൊന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. കടലപ്പരിപ്പിൻ്റെയും ഉഴുന്നുപരിപ്പിൻ്റെയൊക്കെ നിറം മാറി തുടങ്ങുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യണം. ഇപ്പോൾ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് 4 വറ്റൽമുളകാണ്. ഞാൻ കാശ്മീരി വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവറിയാതിരിക്കാനാണ് ഇതെടുത്തിരിക്കുന്നത്. ഒത്തിരി എരിവ് വേണ്ടവർക്ക് നാടൻ മുളകും കൂടി മിക്സ് ചെയ്ത് ചേർക്കാം. മുളക് നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ട് വേണം ഇതിനകത്ത് ചേർത്ത് റോസ്റ്റ് ചെയ്യാനായിട്ട്. ഇതിലേക്ക് രണ്ടായി പിളർന്ന കശുവണ്ടി ഒരു 10 എണ്ണം ചേർക്കാം. മുഴുവനായിട്ടുള്ളത് ചേർക്കണ്ട, അല്ലെങ്കിൽ ചെറുതായി നുറുക്കിയ കശുവണ്ടി ചേർത്താലും മതി. കുറച്ച് ചേർക്കുക, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാകും. ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ചേർക്കാം. ഒരു ചുള ചുവന്നുള്ളിയും കൂടി ചേർക്കാം. പിന്നെ 1 ഇഞ്ച് നീളത്തിൽ ഒരു കഷ്ണം ഇഞ്ചി നേരിയതായിട്ട് സ്ലൈസ് ചെയ്ത് അതും കൂടി ചേർക്കാം ഇതിലേക്ക്. ഇപ്പം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ചൂടാവണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് ചൂടാക്കാം. മുളകൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായാൽ മാത്രം മതി. അതിൻ്റെ നിറം മാറി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ചേർക്കാം. 3 ടീസ്പൂൺ ചിരകിയ തേങ്ങയാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. തേങ്ങ ചേർക്കുന്നതിന് മുന്നേ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കണം. എന്നിട്ട് ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഈ തേങ്ങ ഒന്ന് ചൂടാക്കണം.
എല്ലാ ചേരുവയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് തേങ്ങയൊക്കെ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് തണുക്കാൻ വെക്കാം. ഇനി കുഴിവുള്ള പാനിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ ചേർത്ത് കൊടുക്കാം. മത്തങ്ങ മുങ്ങിക്കിടക്കോളം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മത്തങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. ഇതിലേക്ക് എരിവിന് വേണ്ടി ഒരു പച്ചമുളക് രണ്ടായി പിളർന്ന് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. മീഡിയം ഹീറ്റിൽ നമുക്കിത് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നത് വരെ വേവിക്കണം. ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ആ മസാല മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. എല്ലാം നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി, പൗഡർ ആകണ്ട. ഇതിലേക്ക് ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഈ മസാലയ്ക്ക് വേണ്ട 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. കുറച്ച് കട്ടിയിൽ അരച്ചെടുക്കണം. കൂടുതൽ വെള്ളം ചേർത്താൽ നന്നായി അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം. ഇപ്പം ഞാനത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി മത്തങ്ങ വേവിച്ചത് റെഡിയായോ എന്ന് നോക്കാം. ഇപ്പം മത്തങ്ങയൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒന്ന് ഈ സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഉടച്ചു കൊടുക്കാം. ഇപ്പം ഞാനത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ആ അരപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ ഒത്തിരി അരപ്പ് പറ്റിയിരിപ്പുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ അരക്കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള ലൂസിനനുസരിച്ചുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ തന്നെ ഒന്ന് തിളപ്പിക്കുക. ഇപ്പോൾ ഇത് 3 മിനിറ്റ് തിളച്ച് കഴിഞ്ഞതാണ്. ഇത് നല്ലതുപോലെ തിക്കായിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന ബീൻസ് ചേർത്ത് കൊടുക്കാം. ബീൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ 150 ഗ്രാം ബീൻസാണ് എടുത്തിട്ടുള്ളത്. 200 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇനി 1 മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് തിളപ്പിക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം കേട്ടോ. മത്തങ്ങയുടെ നേരിയ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് ഈ കറിക്ക് നല്ല രുചിയാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു 2 തരി പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. പഞ്ചസാരയോ അല്ലെങ്കിൽ അല്പം ശർക്കരയോ ചേർത്താൽ വളരെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം മാത്രം നമ്മളിത് സെർവ് ചെയ്യുക. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് സെർവ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഗ്രേവിയൊക്കെ കുറച്ചുകൂടി നല്ലതുപോലെ തിക്കായിട്ടുണ്ട്. ഇത്രയും ലൂസ് വേണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി നേരം ഒന്ന് തിളപ്പിച്ചാൽ മതിയാകും. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വരും. ഇപ്പോൾ ഇത് ആവശ്യത്തിന് തിക്കായിട്ടുണ്ട്. ഇതുപോലെയാണ് കറി ഇരിക്കേണ്ടത് കേട്ടോ. സാമ്പാർ കൂട്ടി മടുക്കുമ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.